നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ഇരുപത്തിനാല് നാൽപ്പത്താറ് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തിനാല് വയസ്സുള്ള സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. പി ജി ആണ് ക്വാളിഫിക്കേഷൻ. അറബിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ മതപഠനം ഏഴാം തരമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ, മദർ, ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് മുൻഗണന കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ദീനീബോധം ഉള്ളവർ ബന്ധപ്പെടുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ പുനർവിവാഹമാണ്, കുട്ടികളോ ഒന്നും ഇല്ല. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ പരിഗണിക്കുന്നതാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്താറ് വയസ്സുള്ള ഷാഹിനയുടെയാണ്. ഷാഹിനയ്ക്ക് divorce ആണ്, രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് എസ് എസ് എൽ സിക്ക് താഴെയാണ്. മതപഠനം അഞ്ച് എന്ന് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഹൈറ്റ് അഞ്ചടി രണ്ടിഞ്ച്, ഇരുനിറാണ്, കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ family ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി നാല് വയസ്സ് വരെയുള്ള നിലവിൽ ഭാര്യയില്ലാത്ത, ഭാര്യ മരിച്ചതോ divorce ആയിട്ടുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റ് വരെ പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങൾ ഷെയർ ചെയ്യുന്ന ഡീറ്റെയിൽസിൽ വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. നിങ്ങളുടെ ബയോഡാറ്റ താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുന്നത് വഴിയും നിങ്ങൾക്ക് നല്ലൊരു ബന്ധം ലഭിക്കാൻ സാധിക്കും. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയൊക്കെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.